കോഴിക്കോട് പൗരാവലിയുടെ നേതൃത്വത്തിൽ അഭിവന്ദ്യ വർഗീസ് മെത്രാപ്പോലീത്തയുടെ സാന്നിധ്യത്തിൽ ഫ്രാൻസിസ് പാപ്പയുടെ അനുസ്മരണ യോഗം സിറ്റി സെന്റ് ജോസഫ് പള്ളിയിൽ വെച്ച് മെയ് ആറാം തീയതി വൈകിട്ട് നാല് മണിക്ക് നടത്തപ്പെട്ടു. പ്രസ്തുത ചടങ്ങ് ഫ്രാൻസിസ് പാപ്പയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയോടെ ആരംഭിച്ചു. ചടങ്ങിന് സ്വാഗതം അർപ്പിച്ചത് അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെൻസൺ പുത്തൻവീട്ടിലായിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്റെ അനുസ്മരണ പ്രഭാഷണത്തിൽ ഫ്രാൻസിസ് പാപ്പ ലോകത്തെ ദൈവദൃഷ്ടിയിലൂടെ വീക്ഷിക്കാൻ ശ്രമിച്ച വ്യക്തിത്വത്തിന് ഉടമയാണെന്ന് നിരീക്ഷിച്ചു.
ഈസ്റ്റർ ദിവസം അദ്ദേഹം നടത്തിയ പ്രസംഗം ഞാൻ കേട്ടു. അതിമനോഹരമായൊരു മെസ്സേജ് അതിൻ്റെ അകത്തുണ്ടായിരുന്നു. Love has triumphed over hatred, lightness over darkness, truth over falsehood. അതായത് സ്നേഹമാണ് വെറുപ്പിനെ കീഴടക്കുന്നത്, ഇരുട്ടിനെ തകർക്കുന്നത്, അന്ധകാരത്തെ തകർക്കുന്നത് വെളിച്ചമാണ്, അസത്യത്തെ തകർക്കുന്നത് സത്യമാണ്.
യുദ്ധഭൂമിയിൽ നിന്ന് പലായനം നടത്തിയ പാവപ്പെട്ടവർക്ക് വേണ്ടി കണ്ണീരോടെ സംസാരിച്ച വ്യക്തിയായിരുന്നു പാപ്പ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോഴിക്കോട് corporation mayor Shrimati doctor Beena Philip തന്റെ അനുസ്മരണ പ്രഭാഷണത്തിൽ ദൈവവിളിക്ക് അനുസൃതമായി അനന്തമായ ക്ഷമയുടെ വക്താവായി സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം നൽകിക്കൊണ്ട് ഫ്രാൻസിസ് പാപ്പ കടന്നുപോയി എന്ന് അനുസ്മരിച്ചു. കോഴിക്കോട് അതിരൂപത മെത്രാപ്പോലീത്ത വർഗീസ് പിതാവിന്റെ അനുസ്മരണ പ്രഭാഷണത്തിൽ ഫ്രാൻസിസ് പാപ്പ വലിയ ഒരു മനുഷ്യസ്നേഹിയാണെന്നും എല്ലാവരെയും ആദരിക്കുവാനും അംഗീകരിക്കുവാനും കഴിവുള്ള മഹത് വ്യക്തിയാണെന്നും അനുസ്മരിച്ചു.
യുദ്ധത്തിനെതിരെ ധീരമായിട്ട് പ്രസംഗിച്ചൊരു വ്യക്തിത്വമാണ് അദ്ദേഹം. യുദ്ധം ഭ്രാന്താണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. യുദ്ധം അബ്സഡിറ്റിയാണെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അസംബന്ധമാണെന്ന്. മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്നത് എന്ത് കണക്ക് വെച്ചിട്ടാണെന്ന് അദ്ദേഹം പലപ്പോഴും ചോദിക്കാറുണ്ടായിരുന്നു. ഒരു യുദ്ധവും അദ്ദേഹം അംഗീകരിച്ചിരുന്നില്ല. എല്ലാ യുദ്ധത്തിനെതിരെ അദ്ദേഹം പടപൊരുതി.
ചടങ്ങിൽ പ്രമുഖ വ്യക്തിത്വങ്ങളായ ശ്രീ ഹുസൈൻ മടവൂർ, മീഷ് സംഘടനയുടെ പ്രതിനിധിയായ Mathrubhumi M D P V Chandran, doctor Moidu, Kerala Jesuit provincial father E P Mathew, N S U president Abhijith, father James എന്നിവർ പങ്കെടുക്കുകയും അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തുകയും ചെയ്തു. കെ എൽ സി എ രൂപത പ്രസിഡന്റ് ബിനു എഡ്വേർഡിന്റെ നന്ദി പ്രകാശനത്തോടെ ചടങ്ങ് അവസാനിച്ചു. PAX communications media commission, Kozhikode അതിരൂപത.